ഒരു കൂട്ടായ്മ ഒത്തൊരുമ കാണാൻ പറ്റും. ഭയങ്കര സന്തോഷം. ഇത് പറയുമ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിനെസ് ഉണ്ട് ഈ കാര്യത്തിൽ അല്ലേ?
ഡയറക്ടർ എങ്ങനെയുണ്ട് നമ്മളെ പുതിയ ഡയറക്ടർ ഡുഡു?
രാജമൗലി, ജൂനിയർ രാജമൗലിയാണ് ഞങ്ങൾ.
സ്വീകരണമാണ് പ്രേക്ഷകരിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വല്ലാത്തൊരു ഊർജ്ജമാണ്.
Hi friends, welcome back Rasheed Rash Media. ഇന്ന് നമ്മൾ നിൽക്കുന്നത് vallathoru Duniyavu എന്ന് പറഞ്ഞാൽ ദർശനയിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലിൻ്റെ ലൊക്കേഷനിലാണ്. ആ സീരിയലിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. നമ്മുടെ കൂടെ ലത്തീഫ് ഉണ്ട്. ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. Okay,
Ready, roll roll action.
ഡയറക്ടറാണ് DuDu Devasy. ഡുഡു, എങ്ങനെയൊക്കെ ഉണ്ട് serial shooting ഒക്കെ? എങ്ങനെ പോകുന്നു? അടിപൊളി
Shooting നല്ല രീതിയിൽ പോകുന്നുണ്ട്, വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ.
പോകുന്നുണ്ട്. ഇപ്പോൾ പിന്നെ റിലീസായല്ലോ, എങ്ങനെയാണ് നാട്ടുകാർ അഭിപ്രായങ്ങളൊക്കെ?
ഇതിപ്പോൾ ചാനലിലിങ്ങനെ അറിഞ്ഞറിഞ്ഞ് ആൾക്കാർ കാണുന്നുണ്ട്.
ആ
അപ്പോൾ അതിനൊരു സ്ഥിരം പ്രേക്ഷകരെ പോലെ ആയി വരുന്നുണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് വളരെ സന്തോഷമുണ്ട് കാര്യങ്ങൾ.
സന്തോഷമുണ്ട്. എത്രാമത്തെ എപ്പിസോഡ് അപ്പോൾ
ഇപ്പോൾ നമ്മൾ നിലവിലിപ്പോൾ ഒരു 18 എപ്പിസോഡോളം വന്ന് ഒരു 25 നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു.
വന്നു
ഇനി മൂന്നാമത്തെ ഷെഡ്യൂളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തോണ്ട്? ഓക്കെ,
വേറെ ഇതിലത്തെ ആർട്ടിസ്റ്റുകളെന്ന് പറയുന്നത് ഒക്കെ ഒരുവിധം നമ്മൾ കണ്ട കുറച്ച് ആൾക്കാരുണ്ട്, പിന്നെ പുതിയ ആൾക്കാരും കുറേ ഉണ്ട്. എല്ലാവരും നല്ല രീതിയിൽ ചെയ്തു വരുന്നുണ്ട്.
എല്ലാവരും സഹകരണമൊക്കെ എങ്ങനെ
ഓരോ സാറിനൊക്കെ എല്ലാവരും നല്ല രസമായിട്ട് പഠിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് അല്ലേ?
വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
സീരിയൽ ഞാൻ കണ്ട്, ഞാൻ 3-4 എപ്പിസോഡൊക്കെ കണ്ടിരുന്നു, അടിപൊളിയായിട്ട് വരുന്നുണ്ട്.
ആ ആ.
ക്യാമറാമാൻ നിതിൻ മോഹനാണ്. പുള്ളി ഇതാ ഷോട്ട് എടുക്കുന്ന ആ തിരക്കിലാണ്, അതുകൊണ്ടാണ് നമ്മളോട് സംസാരിക്കാതെ. കേട്ടോ, ഓക്കെ, അടിപൊളി. സീരിയലിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ആമിസ് മുഹമ്മദിൻ്റെ അടുത്താണ്. പുള്ളി തിരക്കിട്ട എഴുത്തിലാണ് ഇവിടെ ഉള്ളത്.
ഹായ്, ഞാൻ ആംസിസ് മുഹമ്മദ്, ഈ സീരിയലിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററാണ്. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെ വ്യത്യസ്തമായിട്ട് ഒരു കഥ പറയുക എന്നുള്ളതാണ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം സാധാരണ ഒരുപാട് സീരിയൽ എല്ലാവരും എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. കുറേ കാലങ്ങളായിട്ട് സീരിയലിങ്ങനെ നമ്മുടെ ചാനലുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഇത് വ്യത്യസ്തമായിട്ട് ഒരു കഥ പറയുക, കോഴിക്കോടിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു മുസ്ലിം കുടുംബത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ സീരിയലിൻ്റെ കഥ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സീരിയൽ ഏതാണ്ട് 17 എപ്പിസോഡ് ഇപ്പം ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഏതാണ്ട് ഞങ്ങളുടെ സുഹൃത്തുക്കളും എല്ലാവരൊക്കെ വിളിച്ചു പറയുന്നതൊക്കെ നല്ല അഭിപ്രായങ്ങളാണ്. അപ്പം ഇതിൻ്റെ അടുത്ത ഷെഡ്യൂളിൻ്റെ ഷൂട്ടിങ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മലബാറിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇതിൻ്റെ കഥ പറയുന്നത്. കോഴിക്കോടിലെ ഒരു പഴയ തറവാടിൻ്റെ, ആ തറവാടുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആളുകളുടെ ജീവിതത്തെക്കുറിച്ചാണ് നമ്മൾ ഈ സീരിയലിൽ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വ്യത്യസ്തമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. കാരണം മറ്റ് സീരിയലിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ള ഒരു പരീക്ഷണം കൂടിയാണിത്. സാധാരണ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സീരിയലിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലാണ് ഈ സീരിയൽ ചെയ്യുന്നത്. മാത്രമല്ല, ഇത് ദർശന ടിവിയിൽ ആദ്യത്തെ സീരിയലാണ്. ദർശന ടിവിയിൽ അത്തരം പരിപാടികളൊന്നും ഉണ്ടാകാറില്ല. അപ്പോൾ ഇപ്പം ആദ്യമായിട്ടാണ് ദർശന ടിവിയിൽ ഇങ്ങനെയൊരു സീരിയൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ കഴിഞ്ഞ 17 എപ്പിസോഡ് പോകുമ്പോൾ നല്ല പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വല്ലാത്തൊരു ഊർജ്ജമാണ് എഴുതുന്നതിനും അതുപോലെ തന്നെ പുതിയ സംഗതികൾ ഷൂട്ട് ചെയ്യുന്നതിനും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിനും ഇതിൻ്റെ എല്ലാവർക്കും ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇത് പിന്നെ ഈ സീരിയലിൽ ആയിഷ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. നിങ്ങളുടെ പേരെന്തായിരുന്നു?
സ്വപ്ന.
സ്വപ്ന. ഇത് ആലിക്കുഞ്ഞു മുസ്ലിയാർ. ആലിക്കുഞ്ഞു മുസ്ലിയാരായിട്ട് രാഘവൻ പുറക്കാടെന്ന് പറഞ്ഞ ആളാണ്. പിന്നെ ഇത് പ്രവീണ് അസിസ്റ്റന്റായിട്ട് വർക്ക് ചെയ്യുന്നത്. പ്രവീണ് ഇപ്പം എന്താ ചെയ്യുന്നത്? ഇപ്പോൾ ഡയലോഗ് പറഞ്ഞു കൊടുക്കാണോ? ഡയലോഗ് പറഞ്ഞു കൊടുക്കാണ്. ഇവർ ഡയലോഗ് പഠിക്കുകയാണ്. ഈ സീനിലേക്കുള്ള ഒരു തയ്യാറെടുപ്പാണ്. ആ ഇത് കണ്ടില്ലേ, വിളിച്ചിട്ട് ആയിഷ ആലിക്കുഞ്ഞു മുസ്ലിയാർ. കുഞ്ഞു മുസ്ലിയാർക്ക് ഡയലോഗ് ഇല്ലേ? പഠിക്കാനില്ലേ?
പിന്നെ അതാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി ഉള്ളതായി.
പഠിക്കാനുണ്ട്. അത് മനപ്പാടാ. ഉണ്ട്. രാഘവേട്ടൻ വർഷങ്ങളായി, എത്ര 40 വർഷമായോ സിനിമാ ഫീൽഡിൽ?
87 മുതൽ സിനിമയിൽ 80 മുതൽ, സീരിയൽ 87 മുതൽ, 87 മുതൽ.
87 മുതലുണ്ട് രാഘവേട്ടനൊന്ന്. 80 മുതൽ രാഘവേട്ടൻ സീരിയലിൽ 87 മുതൽ, സിനിമയിൽ 80 മുതൽ രാഘവേട്ടൻ വർക്ക് ചെയ്യുന്നുണ്ട്. രാഘവേട്ടനൊന്നും ഡയലോഗ് കാണാപ്പാടായിരിക്കും അല്ലേ?
ആ
ഫസ്റ്റാണോ?
ഞാൻ സീരിയലിൽ ഫസ്റ്റ് ആയിട്ട് ചെയ്യാം.
സീരിയൽ ഫസ്റ്റ്, മോഡലിംഗ് ആണ്.
മോഡലിംഗ് ആണ് മെയിൻ ആയിട്ട് ചെയ്യുന്നത്.
ഓക്കെ, ഇതിൽ ആദ്യമായിട്ട് സീരിയലിൽ വരുന്നത് എങ്ങനെയുണ്ട്?
സീരിയൽ ആക്ടിങ്ങിൽ എക്സ്പീരിയൻസ് എത്രയോ.
ഇതിലെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ഇനിയിപ്പോ രാഘവേട്ടന്റെ കൂടെയൊക്കെ ചെയ്യുമ്പോൾ ശരിക്കും ഒരുപാട് പഠിക്കാനുണ്ടെന്ന് മനസ്സിലായി.
രാഘവേട്ടൻ്റെ കൂടെ പഠിക്കും.
ഒരുപാട്.
ഇപ്പോൾ റിലീസ് പിന്നെ ചാനലിൽ വന്നു തുടങ്ങിയല്ലോ, അപ്പോൾ പ്രേക്ഷകരുടെ അടുത്തു നിന്നുള്ള എങ്ങനെ തിരിച്ചറിയുന്നുണ്ട്?
ആ, നല്ല അഭിപ്രായങ്ങളാണ് എല്ലാവർക്കും. അതെ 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 അതെ
അറിയുന്നുണ്ട്. ഓക്കെ. ആ അപ്പോൾ vallathoru Duniyavu എന്ന് പറഞ്ഞ സീരിയൽ കൂടി ആയിഷ എന്ന ക്യാരക്ടറായിട്ട് വന്ന് സ്വപ്ന ഇപ്പോൾ ജനങ്ങളുടെ
അതെ. നല്ല നല്ല എല്ലാരും മുന്നിൽ എത്താൻ പറ്റി എനിക്ക്.
എത്താൻ പറ്റില്ലേ? രാഘവേട്ട, എങ്ങനെയുണ്ട് ഈ സീരിയലിലെ എക്സ്പീരിയൻസ്? എങ്ങനെ ഈ സീരിയലിലേക്ക് വന്നു? നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പറയാനുണ്ടാവും.
ഒരുപാട് നമ്മൾ ഏറ്റവും കൂടുതൽ മുസ്ലിം കഥാപാത്രം ചെയ്ത ഹോം സിനിമയിലാണ്. ഏതാണ്ട് 150ഓളം ഹോം സിനിമയിൽ ഞാൻ മുസ്ലിം കഥാപാത്രം ചെയ്യുന്നുണ്ട്, വ്യത്യസ്തങ്ങളായ പല കഥാപാത്രങ്ങൾ.
ഓൺസിന് ചെയ്ത് ആ
പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു കഥാപാത്രമാണ് ഇതിനകത്തുള്ളത്.
ഇതില് ആ
വളരെ റഫായിട്ടുള്ള, ഒരു ആവശ്യത്തിനും കൃത്യമായ മറുപടി പറയുന്ന ഒരു നല്ല കെട്ടുറപ്പുള്ളൊരു കഥാപാത്രം.
ആ നല്ല ആ ആ
അത് അതിമനോഹരമായി ചെയ്യാൻ പറ്റിയ കഥ. എൻ്റെ കഴിവിനനുസരിച്ച് ചെയ്യുന്നുണ്ടെങ്കിലും അതിനേക്കാൾ ഉപരിയായി നന്നായി ചെയ്യാൻ പറ്റുന്നവരുണ്ട്, ഇതിനേക്കാൾ നന്നായി ചെയ്യാൻ സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
ആ ആ ഓക്കെ ഓക്കെ.
അതിമനോഹരമായ സാധനമാണ്, നല്ല സാധനം, നല്ല സീരിയൽ, നല്ലൊരു കുടുംബകഥയാണ്, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒന്നാണ്, ആർക്കും ഒരു വിരസത ഉണ്ടാക്കുന്ന കഥയല്ല.
അതല്ല
അത് പഴയകാല കുടുംബം അറിയുന്ന ഒരാൾക്ക് ഇത് കാണുമ്പോൾ ചെറുപ്പകാല ഓർമ്മയിൽ വരും.
ഓർമ്മയില്ല അല്ലേ?
അത്രയും മനോഹരമായൊരു സംഭവം.
ആ ഇപ്പോൾ നമ്മൾ പിന്നെ നമ്മളിപ്പോൾ ഉള്ളത് ആഷിം, ഇതിലെ താരങ്ങളായ ആഷിം, രാഘവൻ പുറക്കാട്. രാഘവേട്ടനെ നേരത്തെ നിങ്ങൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. ആഷിം, കമല, അവരുതാണ് നമ്മളിപ്പോൾ ആഷിമിൻ്റെയും കമലൻ്റെ ഒക്കെ അനുഭവമൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ആഷിം, ഇതിലെ അനുഭവമൊക്കെ ഒന്ന് പറയണം.
അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ പൊള്ളിയാണ്. എന്താ പറയുക, വ്യക്തിപരമായിട്ട് കുറേ അനുഭവങ്ങളുള്ള സീരിയലാണത്. എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കുറേ അനുഭവങ്ങൾ കിട്ടിയ സീരിയലാണ്.
എന്തായിരുന്നു പ്രേക്ഷകരെ അഭിപ്രായമൊക്കെ എങ്ങനെയുണ്ട് ഇപ്പോൾ റിലീസായ ഒരു സിനിമയല്ലേ, അല്ല സീരിയലല്ലേ?
പ്രേക്ഷകർ കുറേ പേര് ഇത് ഗൾഫ് കൺട്രീസ് ആണെന്ന് തോന്നുന്നു കുറേ പേര് കാണുന്നത്.
ആ,
അപ്പോൾ അവിടെ നിന്നൊക്കെ അന്വേഷിച്ചിട്ട് വിളികൾ വരുന്നുണ്ട്. എൻ്റെ വാപ്പച്ചൊക്കെ പുറത്താണ്, സൗദിയിലാണ്. അപ്പോൾ അവിടെ നിന്നുള്ള ആളുകളും വാപ്പച്ചിയുടെ ഫ്രണ്ട് സർക്കിളിലുള്ള ആളുകളൊക്കെ വിളിച്ച് പറയുന്നുണ്ട് എല്ലാവരും ഇത് ശരിക്കൊരു ടീം വർക്കാണെന്നുള്ളത് നമുക്ക് അത് കണ്ടാൽ തന്നെ മനസ്സിലാവും. എല്ലാവരും, ഈവൻ ഇപ്പോൾ എൻ്റെ ഉമ്മയായിട്ട് അഭിനയിക്കുന്ന, പിന്നെ ഓരോ സാധനം കുട്ടേട്ടനാണെങ്കിലും എന്താ പറയുക, സ്വപ്ന, കുറേ പേരുണ്ട്. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചാണ്. അപ്പം ആരെ നമുക്ക് ഒരാളെ മാത്രം അടിപൊളി എന്ന് പറയാൻ പറ്റില്ല, ഇതിലെല്ലാവരും അടിപൊളിയാണ്.
നല്ലൊരു ക്രൂ അല്ലേ?
ഒരു രക്ഷയില്ല.
ഡയറക്ടർ ആയാലും ക്യാമറ,
സത്യം പറഞ്ഞാൽ ഈ പടി കടന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഞങ്ങളൊക്കെ ഒരു കുടുംബം പോലെയാണ്. ഭയങ്കര ഒരു ഫീലാണ്. ശരിക്കും ഷൂട്ട് വരിക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഉത്സവം കിട്ടണ പോലെയുണ്ട്. എല്ലാവരും കാണാം, കുറച്ച് ദിവസം അടിപൊളിയാക്കാം.
ക്യാരക്ടർ, ആ ക്യാരക്ടറിന്റെ പേരൊന്ന് പറയുക കമലെ.
എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് സക്കീന എന്നാണ്. ഹാഷിമിൻ്റെ സിസ്റ്ററായിട്ട് ചെയ്യുന്ന ക്യാരക്ടറാണ്. പിന്നെന്താ, എല്ലാം അടിപൊളി.
നമ്മളെ ഹസ്ബൻഡായിട്ട് അഭിനയിക്കുന്ന ഒരാളുണ്ടല്ലോ, ഒരു കോമഡി പുള്ളി, പേരെന്തായിരുന്നു പുള്ളി?
ഇസ്മായിൽ ക.
ഇസ്മായിൽ ഖാ. ഇസ്മായിൽ ഖാന്റെ ഏതാ?
ഗഫൂർ എന്നാണ് ക്യാരക്ടറിന്റെ പേര്. ഗഫൂർ.
ഗഫൂർ ഖാ. ഗഫൂർ പുള്ളി ഇതേപോലെ ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ആളല്ലേ? എന്നെ പോലെ ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന അല്ലേ?
ആണോ? ഞാൻ അറിഞ്ഞില്ല.
എന്തൊരു വിവാദമായ സീനൊക്കെ കണ്ടിരുന്നല്ലോ.
അതെ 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 അതെ, ക്യാരക്ടർ അങ്ങനെയാണ്. ശരിയാ ശരിയാ.
ആ ആ
എപ്പോഴും ഇതേമാതിരി ഫോണും പിടിച്ച് ഫുൾ ലൈവൊക്കെ എടുത്ത് ഫേസ്ബുക്കിലൊക്കെ ലൈവ് ഇട്ട് ഫുൾ കച്ചറ കളിക്കുന്ന ഒരു ഹസ്ബൻഡാണ്.
ആ ആ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ കണ്ട എന്തൊരു വിവാദമായി പുള്ളി ഒരു വീഡിയോ എടുത്തിട്ട് എന്തോ ഒരു പെണ്ണുങ്ങൾ അല്ല അങ്ങനെ എന്തൊരു സീനൊക്കെ അല്ലേ?
അതെ അതെ അതെ, പക്ഷെ പാവമാണ്, അത് അറിയാതെ
ആ
ഓളെ പോലെ തന്നെ ഓൾക്ക് കിട്ടിയ ഹസ്ബൻഡും അതുപോലെ തന്നെ, അവളെ പോലെ തന്നെ.
പെട്ടുപോയതാ.
തെറ്റില്ലാത്തൊരു തല്ലുള്ളിയാണ്, തെറ്റില്ലാത്തൊരു തല്ലുള്ളിയാണ്.
അല്ല ഇസ്മായിൽ ഖാ, അത് രാഘവേട്ട അത് എടുത്തു പറയുന്ന സംഗതി കേട്ടോ.
ആ ആ
ഇസ്മായിൽ ഖാ പക്ക ആർട്ടിസ്റ്റാണ്, എല്ലാവരും ആർട്ടിസ്റ്റാണ്. ഇസ്മായിൽ ഖാ ഇവരും തമ്മിലുള്ള കോമ്പിനേഷൻസ് ഒക്കെ നല്ല രസമായിട്ട് പ്രേക്ഷകർക്ക് തോന്നാറുണ്ട്.
ആ അതെ അതെ.
പിന്നെ ഓരോരുത്തരും അല്ലേ,
അല്ല, എനിക്കൊക്കെ കണ്ടപ്പോ തോന്നി നല്ലൊരു കോമ്പിനേഷൻ ആണ് ഇസ്മായിൽക്ക് കമലും കൂടിയുള്ള.
നമ്മൾ പ്രീ പ്രൊഡക്ഷൻസ് ആണെങ്കിലും പ്രൊഡക്ഷൻ സൈഡാണെങ്കിലും പോസ്റ്റ് പ്രൊഡക്ഷൻ സൈഡാണെങ്കിലും എല്ലാവരും കട്ടൊക്കെയാണ്. അതുകൊണ്ട് നമ്മുടെ അമൽ, അജിത്ത്, കുട്ടേട്ടൻ തുടങ്ങിയ എല്ലാവരും നമുക്ക് ഭയങ്കര സ്കഫോൾഡിങ്. അവിടെ ഒരു ചേച്ചിയുണ്ട് നമ്മുടെ, എല്ലാവരും ഭയങ്കര സ്കഫോൾഡിങ്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഒരു ദിവസം ലൊക്കേഷനിൽ വരികയാണെങ്കിൽ ഈ ഒരു കൂട്ടായ്മ ഒത്തൊരുമ കാണാൻ പറ്റും. ഭയങ്കര സന്തോഷം. ഇത് പറയുമ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിനെസ് ഉണ്ട് ഈ കാര്യത്തിൽ അല്ലേ.
ഡയറക്ടർ എങ്ങനെയുണ്ട് നമ്മളെ പുതിയ ഡയറക്ടർ ഡുഡു
രാജമൗലി, ജൂനിയർ രാജമൗലിയാണ്. ഞങ്ങൾ ജൂനിയർ രാജമൗലി എന്നാണ് വിളിച്ച് കളിയാക്കാറ്. കാരണം പുള്ളിനെ കാണാൻ ഏകദേശം രാജമൗലി സാറിന്റെ ഒരു കട്ടൊക്കെ ഉണ്ട്.
അല്ലേ?
സീരിയസ്ലി രാഘവേട്ടൻ ഞാൻ എത്രയോ കുഞ്ഞാകുമ്പോൾ ഞാനിന്ന് രാഘവേട്ടനെ അഭിനയിക്കുന്നുണ്ട്. എൻ്റെ ഭയങ്കര ഭാഗ്യമല്ലേ സീരിയസ്ലി.
ആരെങ്കിലും ആ ആ
എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. എന്റെയൊക്കെ എന്താ പറയുക, എൻ്റെയൊക്കെ വയസ്സിനേക്കാൾ എക്സ്പീരിയൻസ് ഉള്ള ആളായിരിക്കും പുള്ളി. പുള്ളി ഇതിലുള്ള എല്ലാവരും കേട്ടോ, എല്ലാവരും.
അടിപൊളിയാണ്. എനിക്ക് ചെറിയൊരു സീനേ ഉണ്ടായിട്ടുള്ളൂ രാഘവേട്ടൻ്റെ കൂടെ.
ഇന്നും തകർക്കും, ഇന്ന് തകർക്കും.
ഇന്നാണ് കുറച്ച് സീനുള്ളത്. അപ്പോൾ ഇതുവരെ കണ്ടത് ഭയങ്കര ഭയങ്കര ലക്കാണ് ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരോട് ചെയ്യാൻ പറഞ്ഞത്. അതും ആദ്യത്തെ തന്നെ ഇത്ര നല്ല എക്സ്പീരിയൻസ് പറയുമ്പോൾ അടിപൊളി.
പൊളി.
യെസ്.
ഓക്കെ, ഈ സീരിയല് ഒരു ക്യാരക്ടർ ചെയ്യുന്ന ദിനേശ് എരഞ്ഞിക്കലാണ് ഇത് നമ്മളോട് സംസാരിക്കുന്നത്. ദിനേശ് ചേട്ടൻ്റെ ക്യാരക്ടറിന്റെ പേരെന്തായിരുന്നു?
സെയ്ദ് മുഹമ്മദ്.
സേതു മുഹമ്മദ് അല്ലേ? എങ്ങനെയുണ്ട് സീരിയല്? അടിപൊളി.
സീരിയൽ അടിപൊളിയാണ്.
ഇത് ദിനേശ് ചേട്ടൻ്റെ എത്രാമത്തെ സീരിയലാണ് ദിനേശ് ചേട്ടാ?
ഇത് സീരിയലിൽ രണ്ടാമത്തെ മൂന്നാമത്തെ സീരിയലാണ്. മൂന്നാം സീരിയലാണ്.
മൂന്നാമത്തെ അല്ലേ? ആദ്യത്തെ കായംകുളം കൊച്ചുണ്ണിയാണ്
ആ കായംകുളം കൊച്ചുണ്ണിയിലാണ് ലെങ്ത് ആയിട്ടുള്ള വേഷം ചെയ്തത്.
ലെങ്ത് ആയിട്ട്.
വേഷം ചെയ്തത് ക്യാരക്ടർ അതിലാണ്.
അതിനുശേഷം നല്ലൊരു ക്യാരക്ടർ കിട്ടുന്ന ഇതിലാണ്. ഇതെങ്ങനെയുണ്ട് ഇതില് വല്ലാത്ത ദുനിയാവിലൊക്കെ
vallathoru Duniyavu ഇതുവരെ ചെയ്ത സീരിയൽ സിനിമ ഒക്കെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുന്ന സമയത്ത് സീരിയൽ രംഗത്ത് കാണുന്ന ഒരു മൊത്തത്തിലുള്ള ടോട്ടൽ പശ്ചാത്തലം മാറിയിട്ടുള്ളൊരു സംഭവമാണ്.
മാറിയിട്ടില്ല?
അതായത് ഇത്തരം സ്റ്റോറികൾ ഇപ്പോൾ നമ്മൾ കളർഫുള്ളായിട്ട് മറ്റ് സീരിയലുകളിൽ ഒരുപാട് വരുന്നുണ്ടെങ്കിൽ കൂടി ഈ ഒരു സ്റ്റോറി നമ്മളെ മലബാറിൽ നടക്കുന്ന ഒരു സ്റ്റോറിയെ ബേസ് ചെയ്തുകൊണ്ട് ആ കുടുംബത്തിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന ഇന്നും അത്തരം ആളുകൾ പല സ്ഥലങ്ങളിലും ഉണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
ആ
ആംസിസ്ക എഴുതിയ ഒരുപാട് ജീവസുറ്റ കഥാപാത്രങ്ങൾ ഇതിലുണ്ട്. കാരണം ഒരു കുടുംബത്തിൻ്റെ അതിപ്പം അണുകുടുംബമാണല്ലോ.
അതെ അതെ അതെ
ഒരച്ഛൻ രണ്ട് മക്കൾ അല്ലെ, ഒരു വാപ്പ രണ്ട് കുട്ടികളാകുമ്പോഴത്തേക്ക് വേറെ പുതിയൊരു വീട് എടുത്ത് പോകുന്ന സിസ്റ്റം ആണല്ലോ ഇപ്പോൾ ഉള്ളത്.
ആ അതെ അതെ അതെ
ഒരുപാട് കുടുംബങ്ങൾ ഒരു വീട്ടിൽ താമസിച്ചൊരു കാലം ഉണ്ടായിരുന്നു.
ആ
ഇപ്പോഴും പല വീടുകളിൽ നിന്ന് അങ്ങനെ ഷെയർ ചെയ്ത് പോകാൻ പറ്റാതെ താമസിക്കുന്ന ആളുകളുണ്ട്.
അതെ അതെ.
അപ്പോൾ ആ കുടുംബങ്ങളുടെ കൂടുതൽ ആളുകൾ കൂടി വരുമ്പം അവരുടേതായ കുടുംബ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഇഴചേർന്ന ഏറ്റവും കൂടുതൽ സ്നേഹബന്ധവും അതോടൊപ്പം തന്നെ വെറുക്കുന്ന രീതിയിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള മൊത്തത്തിൽ പറഞ്ഞാൽ ഈ സ്റ്റോറി ഒരു കുടുംബ പശ്ചാത്തലത്തിൽ മൊത്തത്തിൽ നമ്മളെ മനുഷ്യന്മാരുടെ ഇടയിൽ നടക്കുന്ന ഒരു സംഭവത്തിൻ്റെ കഥ.
ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സീരിയലാണ്. നല്ല സാധാ ഞാൻ കണ്ടിട്ടുണ്ട്, കണ്ടതിന് സാധാ സീരിയലിനെക്കാട്ടും കുറച്ചുകൂടി ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പൈങ്കിളിയല്ല, പക്ക പ്രൊഫഷണൽ ഒരു സീരിയലാണ് അല്ലേ?
അത്
എങ്ങനെയാ ഇതിൻ്റെ ക്രൂസൊക്കെ എങ്ങനെയാണ്?
എല്ലാവരും നല്ലൊരു നമുക്കതാണ് ഏറ്റവും കൂടുതലൊരു സൗഹൃദം. കാരണം ഇതിൻ്റെ അകത്തുള്ള ഡയറക്ടർ ലിതേഷ്, അതോടൊപ്പം തന്നെ പിന്നെ ക്യാമറാമാൻ ലിതേഷ് ഏട്ടൻ, അല്ല നിതിൻ, ആംഷിസ്ക, എല്ലാ ആളുകളും.
ആ ആ നിതിൻ നിതിൻ ആ ആ
അപ്പം മില്ലേനിയം പിന്നെ ബാബുവേട്ടൻ, അപ്പോൾ ബോബിയേട്ടൻ, അപ്പോൾ മില്ലേനിയത്തിൻ്റെ സജിയേട്ടൻ, അവരെല്ലാം ഷിബുവേട്ടൻ, എല്ലാവരും ഒരു നല്ലൊരു ഫ്രീഡം നമുക്ക് ഇതിൻ്റെ അകത്ത് ചെയ്യാനുണ്ട്.
ആ ആ
അപ്പം നമ്മളടുത്ത് തന്നെയാണ്, നമുക്ക് ടൈമിന് വരാം, ഷെഡ്യൂൾ ചെയ്ത് തരും. പിന്നെ കഥാപാത്രത്തിൻ്റെ നല്ല രീതിയിൽ ഇതിൻ്റെ അകത്തേക്ക് ഇൻവോൾവ്ഡ് ആയിട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞതിലൊക്കെ കുറേ ആളുകൾ ഇപ്പം ഇതിൻ്റെ അകത്ത് ഇങ്ങനെ വിളിച്ച് അഭിപ്രായം പറയും, കാണുമ്പം പറയുകയും ചെയ്യുന്നുണ്ട്.
പറയുന്നുണ്ടല്ലേ പ്രേക്ഷകർ നല്ല എങ്ങനെയാ ഓരോ അഭിപ്രായം?
നല്ലൊരു റെസ്പോൺസാണ് കഴിഞ്ഞതിലൊക്കെ കിട്ടിയിരിക്കുന്നത്.
ആ ആ കൂടുതലും.
ഇതില് മറ്റൊരു ക്യാരക്ടറാണ്. ഇത് പേര് പറയൂ ആദ്യം.
രശ്മി പൊതുവാൾ.
രശ്മി പൊതുവാള്. ഇതിലെ ക്യാരക്ടറിന് പേരെന്തായിരുന്നു?
അതെ അതെ, ഖദീജ എന്നാണ് പേര്.
ഖദീജ അല്ലേ?
അതെ അതെ,
എങ്ങനെയുണ്ട് പ്രേക്ഷകർ എന്നുള്ള അഭിപ്രായമൊക്കെ എങ്ങനെയുണ്ട്? ഇപ്പോൾ വന്നു തുടങ്ങിയല്ലോ സീരിയൽ.
നല്ല അഭിപ്രായമാണ് എല്ലാവരും.
തീർച്ചയായും അതെ.
അപ്പം അതിൻ്റെ കൂട്ടത്തിൽ കോസ്റ്റ്യൂം ആണെങ്കിലും പിന്നെ ക്യാരക്ടേഴ്സ് ആണെങ്കിലും അതിന് മുടി ഇങ്ങനെ ആയിരിക്കണം.
ആ രശ്മിൻ്റെ ഇതിലുള്ള ക്യാരക്ടർ ഒരു കുഷ്ബിയാണോ?
അതെ അതെ, നെഗറ്റീവാണ്,
കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് എല്ലാ സീരിയലും ഉണ്ടാവുന്ന പോലെ തന്നെ
ഭയങ്കര നെഗറ്റീവ് ആയിട്ടുള്ളൊരു.
നെഗറ്റീവ് ക്യാരക്ടർ
എനിക്ക് തോന്നുന്നു രണ്ട് തലങ്ങളിലൂടെയാണ് ഈ കഥാപാത്രം പോകുന്നത്.
പോകുന്നല്ലേ?
എനിക്ക് തോന്നുന്നു ആദ്യം സസ്പെൻസ് പറയുന്നില്ല എന്തായാലും.
ഇല്ല, പറയണ്ട, അത് പറയണ്ട, അത് പറയണ്ട, സസ്പെൻസ് പറയണ്ട.
അതെ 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 അതെ.
ഞാൻ കണ്ടു, പ്രേക്ഷകർ നല്ല സീരിയലാണ്. ആഷിമൊക്കെ നന്നായിട്ട്, ആഷിമിന്റെ പെങ്ങളായിട്ടാണോ അതിൽ അഭിനയിക്കുന്നത്?
അല്ല, ഞാൻ ഇവിടെ എനിക്ക് ഇതില് എൻ്റെ കഥാപാത്രം എന്ന് പറയുന്നത് ഖദീജ, ഇവിടുത്തെ പണിക്കാരിയായിട്ടാണ് ഞാൻ വരുന്നത്.
ആ
പക്ഷേ യഥാർത്ഥത്തിൽ എനിക്ക് പല ഉദ്ദേശങ്ങളുണ്ട്.
ഉണ്ട്
എന്നെ ഒരുപാട് കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഞാനും സെയ്ദ് മുഹമ്മദും അങ്ങനെ ഞങ്ങൾ തമ്മിലുള്ള കുറേ കോമ്പിനേഷൻസും കാര്യങ്ങളിലൂടെയൊക്കെ കഥ പോകുന്നുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാവണം ഞങ്ങൾക്ക് എല്ലാവർക്കും.
ആ ക്യാരക്ടർ അനുഭവമൊക്കെ.
ഹലോ, നമസ്കാരം. ഞാൻ സിന്ധു ഷാജി എന്നെൻ്റെ പേര്. ഞാൻ സ്വദേശം വേങ്ങേരിയാണ്, കോഴിക്കോടാണ് താമസം. vallathoru Duniyavu എന്ന ഈ ഒരു സീരിയൽ Mileniyum ആണ് ഇതിൻ്റെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ കഥ എഴുതിയിരിക്കുന്നത് അംസിസ് മുഹമ്മദ് കെയാണ്. ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത് DuDu Devasy. ഇതിൽ ആമിനാബി എന്ന് പറയുന്ന ഒരു മെയിൻ കഥാപാത്രത്തെയാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. ഒരുപാട് അഭിനയ സാധ്യതകളും എനിക്കൊരു പ്രതീക്ഷയും നൽകുന്ന ഒരു ക്യാരക്ടറാണ്. അത് എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച ആദ്യം തന്നെ സജി മില്ലേനിയം സാറിന് ഞാൻ എൻ്റെ നന്ദി പറയാണ്. അതേസമയം ഇതിൻ്റെ ഡയറക്ടർ ഡുഡു ദേവസിക്കും. സിന്ധുവിൽ നിന്ന് ആമിനാബി എന്ന ആ കഥാപാത്രത്തിലേക്കുള്ള എൻ്റെ ഈ രൂപമാറ്റം, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് എന്നെ മേക്കപ്പ് ചെയ്ത് ഈ മേക്ക് ഓവറിലേക്ക് കൊണ്ടുവന്നത് റഷീദ് കെയാണ്, റഷീദ് അഹമ്മദ് ആണ്. പിന്നെ എൻ്റെ ഈ വസ്ത്രവിധാനം, അതായത് ഒരു ടിപ്പിക്കൽ മുസ്ലിം ക്യാരക്ടറാണ് ഇത് ഉള്ളത്. അതിന് അനുയോജ്യമായ വസ്ത്രങ്ങൾ തിരഞ്ഞെടുത്ത് എന്നെ ഈ രീതിയിലേക്ക് രൂപമാറ്റം ചെയ്തതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് അനിൽ കോട്ടുളി. അപ്പം ഇവർക്കൊക്കെ ഞാൻ വളരെയേറെ നന്ദി, എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. എല്ലാവരും ഈ സീരിയൽ കാണണം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം.
ഞാൻ പറഞ്ഞ സീരിയലിൽ സീനത്ത് എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ ചെയ്യുന്ന ആളടുത്തേക്കാണ് പോകുന്നത്. പേരെന്തായിരുന്നു, എങ്ങനെയായിരുന്നു?
അമ്പിളി സോമൻ.
അമ്പിളി സോമൻ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റാണ്.
യെസ്.
സീനത്ത് എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ഇതിൽ ചെയ്യുന്നത്. അടിപൊളി സൂപ്പർ ക്യാരക്ടറാണ്. എങ്ങനെയാണ് ഇതിൻ്റെ അനുഭവമൊക്കെ ഒന്ന് പറയുമോ അമ്പിളി?
അനുഭവം എന്ന് പറയുമ്പോൾ ഏറ്റവും സന്തോഷം തോന്നിയത് വലിയ ഒരു പഴക്കമുള്ള 150 വർഷം പഴക്കമുള്ള ഒരു തറവാട് വീടാണ്.
ആ
ഒരുപാട് അതുല്യമായ കലാകാരന്മാർ അവരുടെ വലിയ വലിയ കലാരംഗങ്ങൾ കാഴ്ചവെച്ച ഒരു വീട്ടിൽ തന്നെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. മലയാളത്തിൻ്റെ, ഇന്ത്യൻ സിനിമയുടെ തന്നെ മഹാനടനായ ലാലേട്ടൻ്റെ, എന്താ പറയുക, നമ്മുടെ ഏതായിരുന്നു ആ മൂവി?
മിഥുനൊക്കെ ഷൂട്ട് ചെയ്തത്
ആ മിഥുനത്തിൻ്റെ സ്മരണകൾ ഒരുപാട് ഉണർത്തിയ ഒരു നല്ലൊരു ലൊക്കേഷനാണ്.
തറവാട്ടിലെത്തിപ്പോലെ
അതെ, പിന്നെ ഒരു കാലിക്കറ്റ് മലബാർ ഏരിയയുടെ കൾച്ചർ അതേപടി അതേ ഒരു കൊളോക്കിയൽ ലാംഗ്വേജിലൂടെ നമുക്ക് മുമ്പിൽ എത്തിക്കുകയാണ് വല്ലാത്തൊരു ദുനിയാവ്.
ദുനിയാവ് അല്ലേ? അതേപോലെ ഇതിനു മുമ്പ് വേറെ എന്തോ ചെയ്തിട്ടുണ്ടോ അഭിനയം?
ആ, ഞാൻ ഫ്ലവേഴ്സിലായിരുന്നു കൂടുതലും ചെയ്തത്. ഈറൻ നിലാവ്, മാമാട്ടിക്കുട്ടി, ഒറ്റച്ചിലമ്പ്, Kasturiman, Parasparam, comedy super night season 2, comedy circus, comedy super show, Amme Mahamaya, Sahayatrika, last movie Ennum Eppozhum, take off, പിന്നെ വിക്രമാദിത്യൻ, then ഉത്സാഹ കമ്മിറ്റി. ഇപ്പം തമിഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു പോളിമർ TVയിൽ Rajamannar Vagaira.
അതാണല്ലേ. Okay, all the best.
Thank you so much.
സാറേ, Serial finance കൺട്രോളറായിട്ടും ഇതിൽ നല്ലൊരു ക്യാരക്ടർ ചെയ്യുന്ന ആളാണ് ബോബി മിലേനിയ. മിലേനിയ അങ്ങനെയാണ് ഞങ്ങൾ അറിയപ്പെടുന്നത്. ബോബിയേട്ടാ, എന്തൊക്കെയാണ് ബോബിയേട്ടൻ്റെ ഇതിലെ ക്യാരക്ടറിനെ കുറിച്ചൊക്കെ ഒന്ന് പറയോ?
ഞാനിതിലൊരു ബ്രോക്കറായിട്ടാണ്, ബ്രോക്കർ ബീരാൻകുട്ടി.
ബ്രോക്കർ വീരാൻകുട്ടി.
അതെ അതെ അതെ.
ആ, ഞാൻ കണ്ടിട്ടുണ്ട്, ആ എപ്പിസോഡൊക്കെ കണ്ടിട്ടുണ്ട്. നിങ്ങളാണ് മെയിൻ തെറ്റിക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ?
അല്ല, അങ്ങനെയല്ല.
ആ
എൻ്റെ കഥാപാത്രം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതിൽ വീട്ടിലൊരു കല്യാണത്തിൻ്റെ കാര്യങ്ങളാണ്, ബാക്കി ഇനി മുന്നോട്ട് കിടക്കുന്നുള്ളൂ. ഇപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ ഒരു ഡിസ്പ്യൂട്ടായിട്ട് വരുന്നത് എന്നിലൂടെയാണ് പോണത്, അറിയുന്നത്.
കൊടുക്കാം. ആ ആ ഇപ്പൊ എങ്ങനെയുണ്ട് ഇപ്പോൾ നാട്ടുകാരുടെ ഈ സീരിയലിൻ്റെ റെസ്പോൺസ് എങ്ങനെയുണ്ട് ഇപ്പോൾ?
അല്ല, ഈ ഒരു മോഡല് ഇപ്പോഴത്തെ ഒരു സബ്ജക്റ്റ് ഒരു ചാനലിലും ഇല്ല.
ഇല്ല.
അപ്പോൾ ഒരു മുസ്ലിം കഥാപാത്രം, പഴയ ഒരു തറവാട് വീട്, ഇപ്പോഴാണല്ലോ തറവാട് വീട് എന്നൊക്കെ പറഞ്ഞാൽ അമ്മാതിരി ടൈലും മൊസൈക്കൊക്കെ ഇട്ട് ഭയങ്കര സ്റ്റൈലും വീട്.
അതെ അതെ,
അപ്പോൾ തറവാട് വീടെന്ന പോലെ അത് പല സീനും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പണ്ടുണ്ടായിരുന്ന നമ്മളൊരു മുസ്ലിം എൻ്റെ ശരിയായൊരു തറവാടിൻ്റെ ഒരു സ്റ്റൈലായിട്ട് തന്നെ പോണത്.
മുസ്ലിം തറവാട് അല്ലേ?
ആ എന്നാ ഒരു
ആ ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ കഥ പോകുന്നത്. ഞാൻ കണ്ട് സീരിയൽ കാണാറുണ്ട്.
അതെ അതെ അതെ.
കുറേ പിന്നെ ബോബിയേട്ടൻ്റെ ക്യാരക്ടറും അടിപൊളിയാണ്. ഞാൻ കണ്ട് കഴിഞ്ഞ എപ്പിസോഡൊക്കെ കണ്ട്. അപ്പോൾ എന്താ ഇത് ടിഫിനാണിതാ, 4 മണിൻ്റെ ചായ അതാ കൊടുക്കാൻ പോവാ. ചായ കൊടുക്കുന്നത് ചേച്ചിയാണ് ചായ കൊടുക്കുന്നത്.
നല്ലൊരു പഴംപൊരിയും അതിൻ്റെ പാതി ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു ചായയും.
ആ കഴിച്ചോണ്ടിരിക്കുക അല്ലേ? 4 മണിക്ക് ലൊക്കേഷനിലൊരു ചായ താ. മുഹമ്മദ് നല്ല തട്ടി വിടുന്ന
എല്ലാവർക്കും എൻ്റെ ചായാശംസകൾ.
ചായ. നമ്മളെ ഇതിൻ്റെ പ്രൊഡക്ഷനിൽ ബാക്ക് ചെയ്യുന്ന ബാക്ക് ചെയ്യുന്ന ആൾക്കാരാണൊക്കെ. നമ്മളാ പേര് പറയടാ. അമൽ. ചേച്ചി, ഇതാ ചേച്ചി ഇവിടെ ഏത് ഷെഡ്യൂളിൽ വന്നാലും ചായ ഇതൊക്കെ നമുക്ക് ഭക്ഷണമൊക്കെ തരുന്ന ഒരാളാണ്.
ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു അനുഭവമായിരിക്കും. എന്നാൽ ആദ്യമായിട്ടാണ് നമ്മളൊരു ചാനൽ സീരിയൽ സെറ്റിലേക്ക് പോകുന്നത്. അതും കോഴിക്കോട് ഇവിടെ കോരപ്പുഴ മിഥുനമൊക്കെ ഷൂട്ട് ചെയ്ത വീട്ടിൽ. മിഥുനം, ഇന്ത്യൻ റുപ്പീസ്, അങ്ങനെ കുറേ പടങ്ങളൊക്കെ നമ്മൾ ഈ തറവാട്ടിൽ മുമ്പ് വന്നിട്ടുണ്ട്. ഈ തറവാടിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു പിന്നെ സീരിയൽ വല്ലാത്തൊരു ദുനിയാവ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ നമ്മളെ ചാനലിൽ ഇങ്ങനെ ഒരു ലൊക്കേഷൻ കാണിക്കുന്നത്, സീരിയലിൻ്റെ ലൊക്കേഷനിലേക്ക് എത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, കൂടെയുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യാൻ മറക്കണ്ട. Okay, good bye.